ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിക്കുന്നത് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം പണ്ടത്തെ സ്ത്രീകൾ പീരിയഡ്സ് ആയാലും ഇന്നത്തെ കാലത്ത് കുട്ടികൾ പീരിയഡ്സ് ആയാലും പീരിയഡ്സ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും ഇതിനെ പറ്റിയിട്ടാണ് എനിക്ക് അസുഖങ്ങളെന്ന് അസുഖങ്ങളും അസ്വസ്ഥതകളും ഇതിനെ പറ്റിയിട്ട് എനിക്ക് പറയണമെന്ന് ഞാൻ കുറച്ച് ദിവസമായി വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാന കാരണമുണ്ട്, അത് ഞാൻ പറയാം എന്താണെന്ന്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം എന്നെ പറ്റി പറയാം. ഇന്നത്തെ കാലത്ത് കുട്ടികൾ വളരെ പെട്ടെന്ന് തന്നെ, അത് 10 വയസ്സ് 11 വയസ്സിലൊക്കെ ഇന്നത്തെ കാലത്ത് പെട്ടെന്ന് തന്നെ കുട്ടികൾ പീരിയഡ്സ് ആവുന്നുണ്ട്. അവർ കഴിക്കുന്ന ഭക്ഷണം കാര്യങ്ങൾ ഒക്കെ ആയിട്ടാണ് അവരങ്ങനെ പെട്ടെന്ന് പീരിയഡ്സ് ആവുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 1977 ജനിച്ച ഒരാളാണ്. എനിക്ക് പീരിയഡ്സ് ആയത് 10 വയസ്സ് ആവാനായിട്ടൊരു 3-4-5 മാസം നിൽക്കുന്ന സമയത്താണ് എനിക്ക് പീരിയഡ്സ് ആയത്. ഒരു 9.5 9.75 വയസ്സിൽ എനിക്ക് ആദ്യമായിട്ട് പീരിയഡ്സ് ആയി, അതും അന്നത്തെ കാലത്ത്. അപ്പോൾ അതെനിക്ക് വേഗം ആവാനുണ്ടായ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ. അപ്പോൾ ഡോക്ടർ അമ്മയുടെ അടുത്ത് പറഞ്ഞു, കോഴിമുട്ടയും ഏത്തപ്പഴവും പുഴുങ്ങിയതും മുടങ്ങാതെ കൊടുക്കണം എന്ന് പറഞ്ഞു. അമ്മ എനിക്ക് ഡെയിലി 2 കോഴിമുട്ട വീതം പുഴുങ്ങിത്തരും. തന്നിരുന്നത് കോഴിമുട്ട മുഴുവനും മറ്റേ നാടൻ കോഴിയുടെ ആയിരുന്നില്ല, ലഗോൺ കോഴിയുടെ മുട്ടയായിരുന്നു. പിന്നെ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇങ്ങനെ തരാൻ തുടങ്ങി, ഞാനത് കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് പ്രീമച്വേർഡാവെന്നൊക്കെ പറയാം. അങ്ങനെയാണ് എനിക്ക് ഇത് സംഭവിച്ചത്. അന്ന് മുതൽ ഇപ്പോഴും ഭയങ്കര ഡിഫിക്കൽട്ടാണ് എനിക്ക്. അപ്പോൾ ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ആദ്യം വേറൊരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യം പറയാം. പീരീഡ്സ് ആവുന്ന സമയത്ത് എനിക്ക് അന്നും ഇന്നും ഒരിക്കലും ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ് ഈ പീരീഡ്സ് ആവുന്ന ടൈം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒട്ടും ഇഷ്ടമല്ല. അപ്പം അന്ന് ഇഷ്ടമായിരുന്നോന്ന് നോക്കുമ്പോൾ നമുക്കിത് വേറെ നിവൃത്തിയില്ലല്ലോ. അന്നൊക്കെ കാലത്ത് അന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, ദൈവമേ വല്ല മരുന്ന് കഴിച്ചത് അവസാനിപ്പിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, ഇങ്ങനൊരു സംഭവം ഇല്ലാതിരുന്നെങ്കിൽ. ഞാൻ ഭഗവാനോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണിത് എല്ലാ മാസവും സ്ത്രീകൾക്ക് കൊടുക്കണം ഭഗവാനെ, വല്ല കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ പോരെ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. അത്രയ്ക്കും ബുദ്ധിമുട്ടാണ് ആയിരുന്നു എനിക്ക്. മറ്റുള്ളവർക്ക് ഒരുവിധം സ്ത്രീകൾക്കും ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്, അല്ലാതൊന്നും പറയണില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉണ്ടായിട്ടുള്ളൊരു അനുഭവം എന്ന് പറഞ്ഞാൽ, അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തെ അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും, എൻ്റെ വീട്ടിൽ 4 പെൺകുട്ടികളായിരുന്നു. ആ സമയത്ത് നാലാളും എന്ന് പറയുമ്പോൾ തന്നെ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ അമ്മയുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പീരീഡ്സ് ആകുമ്പോൾ ഞങ്ങളുടെ വീട്ടിലൊരു മുറിയുണ്ട്, പടിഞ്ഞാപ്പുറത്തൊരു ചെറിയൊരു മുറിയുണ്ട്. അതിൽ എൻ്റെ ചേച്ചി ഞങ്ങളൊക്കെ കിടക്കും. എങ്കിലും അതിൻ്റെ ഒരു സൈഡിലായിരിക്കും ഞങ്ങൾ കിടക്കുക. ഈ 4 ദിവസം അതിൻ്റെ ഉള്ളിലേക്ക് മാത്രമേ പ്രവേശനം ഉണ്ടാവുള്ളൂ, വീടിൻ്റെ അകത്തേക്ക് പ്രവേശനം ഉണ്ടാവില്ല. പുറത്തൊരു ചെറിയൊരു എറയനുണ്ട്, ആ എറയത്തിൽ കൂടെ കയറി ആ റൂമിൽ കിടക്കാം.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യണത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ 4 ദിവസം ഒരു ജോലിയും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, സുഖമായിട്ട് അവിടെ ഇരിക്കാം. ഭക്ഷണം മുന്നിലേക്ക് എത്തും, ചായ മുന്നിലേക്ക് എത്തും, എന്ത് വെള്ളം വേണമെങ്കിലും വെള്ളം മുന്നിലേക്ക് എത്തും, എല്ലാം നമ്മുടെ കയ്യിലേക്ക് എത്തും. ഇപ്പോൾ കുളിക്കാനായിട്ട് കുറച്ച് ചൂടുവെള്ളം വേണോ, അത് അമ്മ ചൂടാക്കി ബാത്റൂമിൽ, പുറത്ത് ബാത്റൂമിൽ കൊണ്ടുവച്ച് തരും. അപ്പോൾ ഒക്കെ നമുക്ക് ആ 4 ദിവസം നല്ല ലാവിഷായിട്ട് അനങ്ങാതെ ഒരുത്തിൽ കുത്തിയിരിക്കാം. അതായിരുന്നു അവസ്ഥ. പക്ഷേ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിടക്കാനായിട്ട് നമ്മുടെ ചണച്ചാക്കില്ലേ, ആ ചണച്ചാക്കും ഒരു പായയും 2 ബെഡ്ഷീറ്റുമാണ് തരിക. അപ്പോൾ ഈ ചണച്ചാക്ക് അടിയിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ പായ ഇട്ടിട്ട് അതിൻ്റെ മുകളിലൊരു ഷീറ്റ് വിരിച്ചിട്ടായിരിക്കും കിടക്കണത്. അപ്പോൾ ഒരു ചണച്ചാക്ക് മടക്കി തലയുടെ അടിയിലും വെക്കും, ഈ പായയുടെ അടിയിലായിട്ട് വെക്കും. അങ്ങനെയാണ് നമ്മൾ കിടന്നുറക്കുക, തലയണയും തരില്ല. പക്ഷേ പോകെ പോകെയാണ് നമുക്കതിലൊരു ആരോഗ്യവശം ഉണ്ടെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. കാരണം അന്നൊന്നും ഇത്രയ്ക്ക് അങ്ങോട്ട് ഗൈനക്കായിട്ടുള്ള പ്രോബ്ലംസ് അന്നൊന്നും ഉണ്ടായിട്ടില്ല, എനിക്കൊന്നും ഉണ്ടായിട്ടില്ല. ഈ 4 ദിവസം ശരിക്കും റെസ്റ്റാണ് കിട്ടിയിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. നമുക്ക് രാത്രിയായാലും പകലായാലും, കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡ് വീട്ടിൽ ചെന്നപ്പോൾ അവിടെ അങ്ങനെയൊന്നുമില്ല. അപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഈ ദിവസങ്ങളിൽ ജോലി ചെയ്ത് ശീലം എനിക്കില്ല. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ച് എനിക്ക് ശീലമില്ല. ആ ശീലമില്ലാത്ത ഞാൻ അവരെ വീട്ടിൽ ചെന്നിട്ട് അടുക്കളയിൽ കയറിയിട്ട് ജോലി ചെയ്യുക, അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ പിന്നീട് അതിനോട് ഞാൻ യോജിച്ചു. ഒരു ഇത് എനിക്ക് തോന്നിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എൻ്റെ വീട്ടിലത്തെ പോലെ പായയിൽ കിടക്കണ്ട, കട്ടിലിൽ ബെഡിൽ കിടക്കാം, തലോണ വെച്ച് അതിൽ കിടക്കാം, ഒരു കുഴപ്പമില്ല. അങ്ങനെയായിരുന്നു എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ. അതൊരു കാര്യം മാത്രമേ എനിക്ക് നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ആ ചണച്ചാക്കിൽ പായിട്ട് കിടന്നപ്പോൾ ഞാൻ ഉറങ്ങിയിട്ടുണ്ട്, ഉറങ്ങാതൊന്നും ഇരുന്നിട്ടില്ല. പക്ഷെ അതിന് വേറൊരു ഫീല്, ഇതിന് വേറൊരു ഫീലാണ്. അങ്ങനെയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ കാലഘട്ടം മാറി, കുറേയൊക്കെ ആൾക്കാർ ഡെവലപ്മെൻറ്റ്സ് ഉണ്ട്, നല്ലതാണ്. ഇന്നത്തെ കാര്യങ്ങൾ ഇന്നെല്ലാവരും ചെയ്യണതും മാറ്റിയിരുത്താത്തത് വളരെ നല്ലത് തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. പക്ഷേ ഒരൊറ്റ കാര്യം എനിക്ക് പറയാനുണ്ട്. ഈ 4 ദിവസം അന്നത്തെ പോലെ ഒരു ജോലിയും ആ പെൺകുട്ടികളെ കൊണ്ടോ അല്ലെങ്കിൽ ആ സ്ത്രീയെ കൊണ്ടോ ചെയ്യിക്കാതെ, ഇപ്പം അന്ന് നമ്മൾ തൊടാതെ പുറത്തിരുന്നിരുന്ന പോലെ തൊട്ടോട്ടെ, കയറി നടന്നോട്ടെ, വീട്ടിലെല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്തോട്ടെ, ഒരു ജോലിയും ചെയ്യാതെ അവരെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് ആ സമയത്തൊന്ന് കെയർ ചെയ്ത് കൊടുക്കുന്ന വീട് എത്ര ഉണ്ടാവും? അപൂർവമൊക്കെ എപ്പോഴും ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഒരു വിഷയം ഇവിടെ ഇല്ല. എൻ്റെ ഹസ്ബൻഡ് എന്നെ നല്ലപോലെ കെയർ ചെയ്യും, എനിക്കത് കാരണം എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അങ്ങനെയല്ലാത്ത ഒരുപാട് വീടുകളുണ്ട്. ഇപ്പോൾ പോകെ പോകെ ഈ 4 ദിവസം ഇപ്പോഴത്തെ സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്, പഠിക്കാൻ പോകുന്നുണ്ട് കുട്ടികൾ. അന്ന് ഞാൻ പഠിക്കാൻ പോയിട്ടുള്ളതാണ്. അന്ന് നമ്മളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇട്ടാവട്ടത്തെ സ്കൂള് കോളേജൊക്കെയാണ്. ഇന്ന് അങ്ങനെയല്ല. അപ്പോൾ അതനുസരിച്ചിട്ട് കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ട്. അവർ കുറേയൊക്കെ എന്താ ചെയ്യുക, ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചിട്ട് ജീവിക്കണ്ടേ. അപ്പം അതുകൊണ്ട് അവരെല്ലാവരും ആ സ്ട്രഗിൾ ചെയ്തത് മുന്നോട്ട് പോകണം. ഇത് നമുക്കൊന്നും മാറ്റി വയ്ക്കാൻ പറ്റാവുന്ന സാധനവുമല്ല. അപ്പോൾ ഇന്ന് ഇപ്പോൾ പിന്നെ വേറൊരു വശമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് കാലത്ത് ഗൈനക്ക് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും സ്ത്രീകൾ തുറന്ന് പറയാറില്ല. അതിൻ്റെ പേരിൽ കുറേ സ്ത്രീകൾ ചെറുപ്രായത്തിൽ തന്നെ മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഈ മരിച്ചു പോകുമ്പോൾ പറയാം അത് പഴുത്ത് മരിച്ചു പോയി, പഴുത്ത് മരിച്ചു പോയി, പഴുത്ത് ചീഞ്ഞ് മരിച്ചു പോയി എന്നൊക്കെയാണ് പറയുക. അപ്പം ഞാനിത് ഇങ്ങനൊരു കാര്യം ഇപ്പോൾ ഇങ്ങനെ പറയാനുണ്ടായ കാരണം, എൻ്റെ അച്ഛന് ആകെ ഒരു പെങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ആ പെങ്ങള് മരിച്ചു പോയത് ഇങ്ങനൊരു അസുഖമായിരുന്നു അതിന്. അതായത് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ഇത് ആരോടും പറയാതെ അന്നത്തെ കാലത്ത് നാണക്കേടാണ്. എൻ്റെ അമ്മായി ഞാൻ ജനിക്കുന്നതിന് മുമ്പ് മരിച്ചു പോയതാണ്. 10-49 കൊല്ലെങ്കിലായിണ്ടാവും അമ്മായി മരിച്ചിട്ട്. അപ്പോൾ അന്ന് പുള്ളിക്കാരത്തി ഇതിനെ പറ്റിയിട്ട് പുറത്ത് പറയാതെ, അന്നൊക്കെ നാണക്കേടാണ്, ആരോടെന്താ പറയുക അതൊന്നും അറിഞ്ഞൂടാ. പിന്നെ ഇന്നത്തെ ആരോഗ്യ സംവിധാനങ്ങളോ ഒന്നുമല്ല അന്നുള്ളത്. അന്ന് സ്ത്രീകൾ കുറേയൊക്കെ മൂടി വെക്കുന്നതിൻ്റെ കാര്യങ്ങളും കാരണങ്ങളും ചില നമ്മുടെ നാടത്ര ഡെവലപ്മെൻറ്റ്സ് അല്ലാത്തത് കൊണ്ട് തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് തന്നെയാണ് കാരണം. അങ്ങനെ പുള്ളിക്കാരത്തി ഈ ബ്ലീഡിങ് കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് അവസാനം അത് മരിച്ചു. അത് മരിച്ചുപോയി, വളരെ ചെറുപ്പത്തിൽ അത് മരിച്ചുപോയി. എൻ്റെ ചേച്ചി എന്ന് പറഞ്ഞാൽ അമ്മായിയുടെ മോള്, പുള്ളിക്കാരത്തിക്ക് 10 വയസ്സോ 11 വയസ്സോ ഉള്ളപ്പോഴൊക്കെയാണ് മരിച്ചു പോണത്. 10 അല്ല, അതിന് മേലെ ആയിട്ടുണ്ടെന്നുകൊണ്ട് മരിച്ചു പോണത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ അല്ലേ. അപ്പം ഓരോ കാലഘട്ടത്തിലെയും ഓരോ വ്യത്യാസങ്ങൾ. ഇന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യം പബ്ലിക്കായിട്ടുള്ള കാര്യത്തിൽ വന്നിരുന്ന് പറയാനുള്ളൊരു ഗട്ട്സ് എനിക്ക് തന്നത് നമ്മുടെ സമൂഹം തന്നെയാണ് അല്ലേ. അതിനെ വേറെ രീതിയിൽ ഞാൻ കാണില്ല. ഞാൻ പറയുന്നത് ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കുന്നൊരു സമൂഹമായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അത് സ്ത്രീകൾക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. പല കാര്യങ്ങൾ ഗൈനക്ക സംബന്ധമായിട്ടുള്ള ഒരുപാട് ഗുണം സ്ത്രീകൾക്ക് ചെയ്തു. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കാര്യങ്ങൾ ഈ പീരിയഡ്സ് സമയത്ത് നല്ലപോലെ കെയർ ചെയ്യേണ്ടത്. പണ്ട് അങ്ങനെയായിരുന്നില്ല, ആൾക്കിതിനെ പറ്റിയിട്ടൊന്നും അറിഞ്ഞൂടാ. ആ സമയത്ത് എൻ്റെ മോന് നന്നായിട്ടറിയാം. കാരണം അതൊരു കാലഘട്ടത്തിൽ വന്നൊരു മാറ്റം എന്ന് പറയണത്. അവൻ ഭയങ്കര കെയറിങ് ആയിരിക്കുള്ളൂ. എനിക്ക് ഞാൻ പീരിയഡ്സ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ജ്യൂസ് ഉണ്ടാക്കി തരും, വെള്ളം ഉണ്ടാക്കി തരും, ഒക്കെ തരും. അമ്മ ഒന്നും ചെയ്യണ്ടട്ടാന്നൊക്കെ പറയും. ചില കുട്ടികൾക്കറിയാം അത് വളരെ നല്ലൊരു ഇതാണ്. പക്ഷെ അത് എല്ലാവരിലേക്കും എത്തുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ സംശയം. ഇപ്പോഴും പലരും HB കുറയുമ്പോൾ HB കുറയുന്നതിൻ്റെ കാരണം ആരും ശ്രദ്ധിക്കണില്ല. പല ലേഡീസിനും HB കുറയുന്നുണ്ട്. HB കുറയുമ്പോൾ അവരെന്ത് ചെയ്യും? എന്തെങ്കിലും ബ്ലഡ് കൂടാനുള്ള ഫുഡൊക്കെ വാങ്ങിച്ച് കഴിക്കും. കുറച്ച് നാൾ അങ്ങനെ പോകും, വീണ്ടും HB കുറയും. അപ്പോഴും അവരാരും ശ്രദ്ധിക്കണില്ല എന്താണ് ഈ HB കുറയുന്നതിൻ്റെ കാരണം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമുക്ക് HB കുറയുന്നത്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒരു കാര്യം നമുക്കുണ്ട് എന്നുള്ളത് ഈ സ്ത്രീകളാരും ശ്രദ്ധിക്കുന്നില്ല. ഞാനിത് വീണ്ടും ഇങ്ങനത്തെ ഒരു കാര്യം എടുത്തിട്ട് പറയണത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ഗൈനക്കിൻ്റെ പ്രോബ്ലം കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് നല്ല സംഭവങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയും എൻ്റെ ആരോഗ്യത്തിനെ വല്ലാത്ത രീതിയിൽ പിടിച്ച് കുലുക്കുകയും ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഗൈനക് സംബന്ധമായിട്ടുള്ള ഈ ഒരു കാര്യം. അതിൻ്റെ പേരിലാണ് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഒന്ന് ചെയ്യാനും കാരണം. പിന്നെ എൻ്റെ അമ്മായിയുടെ കഥ എൻ്റെ അമ്മ 2 ദിവസം മുമ്പ് പറഞ്ഞപ്പോഴാണ് മുഴുവനോടെ ഞാൻ അറിയണത്. അപ്പം എനിക്കിത് പറയണമെന്ന് തോന്നി. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾ എന്തുണ്ടെങ്കിലും ഗൈനക് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ എന്തുണ്ടെങ്കിലും ശ്രദ്ധിക്കണം. ഇത് ഞാൻ ശ്രദ്ധിക്കാത്തവരുണ്ടെന്ന് മനസ്സിലായത് കൊണ്ടാണ് കേട്ടോ ഞാൻ പറയണത്, അല്ലെങ്കിൽ ഞാൻ പറയില്ല. കാരണം എനിക്കങ്ങനെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പറയണത്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കണം. നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ ആരോഗ്യമാണ്. ആരോഗ്യം ഉണ്ടെങ്കിൽ തന്നെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ എല്ലാ ലൈഫിലെ മൂമെൻറ്റ്സും നമുക്ക് നടക്കുകയുള്ളൂ. എന്തും നമ്മളിലേക്ക് വരണമെങ്കിൽ നമുക്ക് ആരോഗ്യം ഉണ്ടാവുക തന്നെ വേണം. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.